ഫതവല്ല ഫിർഔനു ഫജമഅ കൈദഹു സുമ്മ അത. എന്താ ഫതവല്ല ഫിർഔൻ? ഫിർഔൻ തവല്ല ആ ഇൻസറഫ്, തിരിഞ്ഞു കളഞ്ഞു എന്നുള്ളതല്ല അവിടെ. ഇൻസറഫ് എന്ന് പറഞ്ഞാൽ മടങ്ങിപ്പോയി എന്നാണ്. സൂറത്ത് നാസിയാത്തിൽ പറഞ്ഞില്ലേ എന്താ? സുമ്മ അദ്ബറ യസ്അ ഫഹശറ ഫനാദ അല്ലേ? സുമ്മ അദ്ബറ യസ്അ എന്നാണ്, മടങ്ങിപ്പോയി, മടങ്ങി മടങ്ങിപ്പോയി ആ അർത്ഥത്തിൽ. ഫതവല്ല ഫിർഔൻ, ഫിർഔൻ തവല്ല മടങ്ങിപ്പോയി. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഈ പ്രതികരണത്തിൽ പിന്നാലെ മൗഇദുക്കും യൗമുസ്സീന വഅൻ യുഹ്ശറന്നാസു ദുഹ ഫ, അതിനെ തുടർന്ന് തവല്ല ഫിർഔൻ, ഫിർഔൻ പിരിഞ്ഞുപോയി, പിരിഞ്ഞുപോയി, ഇൻസറഫ്. അത്തവല്ലി യൗമസ്സഹ്ഫ്, അത്തവല്ലി യൗമസ്സഹ്ഫ്, യുദ്ധദിനം സൈന്യങ്ങൾ കണ്ടുമുട്ടുമ്പോൾ തവല്ലി പറഞ്ഞാൽ എന്താ? ആ തിരിഞ്ഞോടുക, തിരിഞ്ഞോടുക. അതെന്താ അങ്ങനെ തിരിഞ്ഞോടലെന്താ? ആ വൻപാപങ്ങളിൽ സബഉൽ മുബഖാത്തിൽപ്പെട്ടതല്ലേ. ഫതവല്ല ഫിർഔൻ, ഫിർഔൻ തിരിഞ്ഞു പോന്നു, പിരിഞ്ഞു പോന്നു. ഫജമഅ കൈദഹു സുമ്മ അത, ഫജമഅ കൈദഹു, ഫജമ അതിൽ പിന്നെ ജമ അവൻ ഒരുമിച്ച് കൂട്ടി, ശേഖരിച്ചു, ഒരുമിച്ച് കൂട്ടി. കൈദഹു, കൈദഹു ആ അവൻ്റെ കൈദ്, കൈദ് പറഞ്ഞാൽ ശരിയാണ് തന്ത്രം. അവൻ്റെ കൈദിനെ ഒരുമിച്ച് കൂട്ടി സുമ്മ അത പിന്നീട് വന്നു. അപ്പൊ എന്താ ഈ കൈദ് ഒരുമിച്ച് കൂട്ടുക? കൈദിനെ ഒരുമിച്ച് കൂട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നുകിൽ അഹ്ല കൈദിഹി, അവൻ്റെ കുതന്ത്രത്തിൻ്റെ ആളുകൾ, അവൻ്റെ കുതന്ത്രത്തിൻ്റെ ആളുകൾ ആരാ? സാഹചര്യങ്ങളാണ്. ഏ പിന്നെ എല്ലാ സാഹചര്യങ്ങളെയും ഒരുമിച്ച് കൂട്ടി എന്ന് പറഞ്ഞില്ലേ? ഏഹ് ഖാലു അർജിഹ് വ അഖ വ അർസിൽ ഫിൽ മദാഇനി ഹാശിരീൻ യഅതൂക ബികുല്ലി സാഹിറിൻ അലീം. ഏഹ് പിന്നെ മദീനയിലേക്ക് ആളെ വിട്ടിട്ട് എല്ലാ സാഹിറിൻ അലീം, നല്ല ജ്ഞാനമുള്ള ആഭിജാത്യ വിദഗ്ധരെ കൊണ്ടുവരാൻ പറയാണ്, ഒരുമിച്ച് കൂട്ടാൻ പറയാണ്. ഏഹ് സഹാരിൻ അലി, സഹാർ എന്ന് പറഞ്ഞിട്ട് നല്ല സിഹിർ അറിയുന്ന ആളുകളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോയി എന്നാണ്. അപ്പോൾ പിന്നെ അവൻ്റെ കൈദിനെ ഒരുമിച്ച് കൂട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ്റെ കൈദ് പ്രയോഗിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുമിച്ച് കൂട്ടി എന്നാണ് അതിൻ്റെ അർത്ഥം. പിന്നെ മാത്രമല്ല സാഹചര്യങ്ങൾ മാത്രമല്ല, ഇവിടെ ഒരു ശരിക്കും എന്ത് നടക്കാൻ പോവുകയാണ്? ഒരു അഭിമുഖം നടക്കാൻ പോവുകയാണ്. ഒരു ഭാഗത്ത് മൂസയും ഹാറൂനും, മറുഭാഗത്ത് ഫിറൗനും അവൻ്റെ ആളുകളും. പിന്നെ ഇതിന് സാക്ഷികളായിട്ട് എന്താണ്? ആ യൗമുസ്സീനയിൽ സംഘടിക്കുന്ന ഈജിപ്തുകാർ മുഴുവനുമാണ്. ഏഹ് ഈജിപ്തുകാർ മുഴുവനാണ്. അപ്പോൾ പിന്നെ ഈ വാദപ്രതിവാദങ്ങൾ, ഖണ്ഡന മണ്ഡനങ്ങൾ നടത്തണമെങ്കിൽ കേവലം അതിൽ പിന്നെ മറുപടി മാത്രം, അല്ലെങ്കിൽ വാദത്തിന് പ്രതിവാദം മാത്രം പോരാ. പിന്നെയോ ഇതിൽ നമ്മൾ തദ്ലീസ് വേണം, തശ്ഹീർ വേണം, തൽബീസ് വേണം. ഏഹ് തൽബീസ് പറഞ്ഞാൽ ആശയക്കുഴപ്പം കുഴപ്പം സൃഷ്ടിക്കൽ. അതുപോലെ തന്നെ തശ്ഹീർ നടത്തണമെങ്കിൽ അപ്പുറത്ത് നിൽക്കണവൻ എന്ത് ചെയ്യണം? ശരിക്ക് അടിച്ചിരുത്തണം. ഏഹ് പിന്നെ അതിന് അതിനെന്ത് ചെയ്യണം? പിന്നെ ശരിക്കും എന്താണ് തശീർ നടത്തണമെങ്കിലും മോശപ്പെടുത്തുക എന്നർത്ഥം. ഏ അതൊക്കെ വാദപ്രതിവാദം ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം പാടുള്ളതല്ല. നമ്മളോട് പറഞ്ഞത് വലാ തുജാദിലു അഹ്ലൽ കിതാബ് ഇല്ലാ ബില്ലത്തി ഹി അഹ്സൻ വജാദിൽഹും ബില്ലത്തി ഹി അഹ്സൻ, ഏറ്റവും നല്ലതുകൊണ്ട് മുജാദില നടത്താനാണ് പറഞ്ഞത്. പക്ഷേ വാദപ്രതിവാദത്തിൽ പലപ്പോഴും എന്താ നടക്കുക? ഏ സത്യം കയ്യിലില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം പിന്നെ അവർ എന്ത് ചെയ്യണം? ഈ അസത്യത്തിന് വേണ്ടിയിട്ട് അവർ എന്തൊക്കെ തെദിലീസ്, തെദിലീസ് പറഞ്ഞാൽ എന്താ? ആ പിന്നെ അലങ്കരിച്ച് കാണിക്കുക. തെദിലീസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ഈ കച്ചവടത്തിലൊക്കെ തെദിലീസ് എന്താ? ഇപ്പം പിന്നെ കറക്കാൻ എന്ന പശുവാണെങ്കിൽ അതിനെ കറക്കാതെ എന്ത് ചെയ്യും? നിർത്തും. തകിട് എന്ത് ചെയ്യും? വീർപ്പിച്ചിട്ട് ഇതാണ് അതിൻ്റെ ഇത് കാണിക്കുക. അതാണ് തെദിലീസ്. ഏ അപ്പം അങ്ങനത്തെ പരിപാടി. പിന്നെ തെൽബീസ്, ആശയക്കുഴപ്പം സൃഷ്ടിക്കുക. പിന്നെ തഷ്ഹീർ, ഏ മറ്റവനെ അടിച്ചിരുത്താനുള്ള പരിപാടികൾ, ഇതൊക്കെയാണ്. അപ്പോൾ അതാണ് ജമാ കൈദഹു. ഏ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയെയും ഹാറൂനെയും അടിച്ചിരുത്താനുള്ള ഒതുക്കാനുള്ള പരിപാടികൾ അതൊക്കെ ജമാ എന്നാണ്. ഫിർഔൻ സംഘടിപ്പിച്ചു. ജമാ കൈദഹു, അതാണ് അവിടെ ഉദ്ദേശം. സുമ്മ അത, സുമ്മ അത പിന്നീട് ആര് വന്നു? ഫിർഔൻ വന്നു. ഫിർഔൻ വന്നപ്പോൾ ഫിർഔൻ മാത്രമല്ല, ഫിറൗൻ്റെ കൂടെ ആരൊക്കെ ഉണ്ട്? ആ അവൻ്റെ സൈന്യം, അവൻ്റെ ആളുകളുണ്ട്, മല ഉണ്ട്, അവൻ്റെ സൈന്യമുണ്ട്. അതിനേക്കാൾ കൂടുതൽ ആരാ വേണ്ടത്? ആ സാഹിരിൻ അലീം, സഹാരിൻ അലീം, നല്ല വിദഗ്ധരായ മാരണക്കാർ അവർ ആയിട്ടാണ് വന്നത്. അത് ഇപ്പം ഇപ്പം ഇതിൽ ഇവിടെ സൂറത്ത് ആറാഫിലും അതേപോലെ തന്നെ സൂറത്ത് ഷുഅറായിലൊക്കെ അത് വിശദമായിട്ട് അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഏഹ് യഅ്തൂക ബികുല്ലി സഹാരിൻ അലീം ഫജുമിഅ അസ്സഹറതു ലിമീഖാതി യൗമിൻ മഅലൂം. കണ്ടാ, ഫജുമിഅ അസ്സഹറതു, മാരണക്കാർ ഒരുമിച്ച് കൂട്ടപ്പെട്ടു, ലിമീഖാതി യൗമിൻ മഅലൂം, ഈ യൗമുസീനയിലേക്ക് സഹറത്തിന് ഒരുമിച്ച് കൂട്ടി. പിന്നെ അതേപോലെ തന്നെ സൂറത്ത് ആറാഫിലും മറ്റൊക്കെ ഈ വിഷയം പറയുന്നുണ്ട്. ഏതായാലും ഇവിടെ ഫജമഅ കൈദഹു സുമ്മാത.